ആനമുഖനാം ഗണപതിയേ, ആറുമുഖൻ തന്റെ സോദരനേ. ആനമുഖനാം ഗണപതിയേ, ആറുമുഖൻ തന്റെ സോദരനേ. ആശ പോലെല്ലാം നടത്തുവാനായി ആനന്ദത്തോടെ ഞാൻ കുമ്പിടുന്നേ. ആനന്ദത്തോടെ ഞാൻ കുമ്പിടുന്നേ. ഗാനലോലുപെ കേൾക്കേണം മമ ഗാനങ്ങളെന്നു മാതരാ നാദമായി നല്ല ഗീതമായെന്നും നാവു തന്നിൽ വിളങ്ങണേ, നാവു തന്നിൽ വിളങ്ങണേ. എങ്ങാനും ഉണ്ടോ കണ്ടു തുങ്കാനു ഭാവനാം നിൻ, എങ്ങാനും ഉണ്ടോ കണ്ടു തുങ്കാനു ഭാവനാം നിൻ ചങ്ങാതി ആയുള്ളവനേ, നിൻ ചങ്ങാതി ആയുള്ളവനേ, അങ്കാര നദിയിൽ ബഹുതരംഗാവലിയിൽ ഞാനോ അങ്കാര നദിയിൽ ബഹുതരംഗാവലിയിൽ ഞാനോ മുങ്ങാ അവതോ മുങ്ങി, മുങ്ങാ അവതോ മുങ്ങി മുങ്ങാവതോ ആവതോ മുങ്ങി മങ്ങിനെ അറിയാനേതും ആനന്ദ തുന്തിലനായി വന്നിതാശു ഞാൻ. ആനന്ദ തുന്തിലനായി വന്നിതാശു ഞാൻ. ആപന്നനെന്നാകിലും നൂനം നീനച്ചോളമി നൂനം ശിവചിന്തന നിയമിഷു. നൂനം നീനച്ചോളമി നൂനം ശിവചിന്തന നിയമിഷു. ജാനന്ദം ക്രാന്ത്വാ പദമ ഖലമതിരതനുത കലിരഭിമയി പദം. ജാനന്ദം ക്രാന്ത്വാ പദമ ഖലമതിരതനുത കലിരഭിമയി പദം. നിജരാജ്യം കൈവെടിഞ്ഞു വനരാജവാസിയായി. നിജരാജ്യം കൈവെടിഞ്ഞു വനരാജവാസിയായേൻ. ഹവിരാജ പ്രസന്നദേവം രവിരാജം വാണേൻ. ഹവിരാജ പ്രസന്നദേവം രവിരാജം വാണേൻ. അവശം മാം വെടിഞ്ഞുപോയി തവ ശാപക്രാന്തനായി. അവശം മാം വെടിഞ്ഞുപോയി തവ ശാപക്രാന്തനായി. കലിയകലേ അഹമബലേ, കലിയകലേ അഹമബലേ, വന്നിതു സുന്ദരി നിന്നരികിന്നിനി, വന്നിതു സുന്ദരി നിന്നരികിന്നിനി. ഇരുവർ പിരിവർ ഉയിർ വേററവേ നിറവേ കുറവേ, ഉയിർ വേററവേ നിറവേ കുറവേ. വിലപിതമിതു മതി വിളവതു സുഖമിനി, വിലപിതമിതു മതി വിളവതു സുഖമിനി. ദൈവാലൊരു ഗതി മതി ധൃതിഹതി, ദൈവാലൊരു ഗതി മതി ധൃതിഹതി. ആനന്ദ തുന്തിലനായി വന്നിതാശു ഞാൻ. ആപന്നനെന്നാകിലും വസുദേവപുരം തന്നെ വാണരുളും ജഗന്നാഥൻ വാസുദേവൻ കനിവോടെ തുണച്ചിടേണം തഥൈത. വാരണേന്ദ്രനനന്ദേവ വാണി മാതും ഗൗരി താനും വാമദേവൻ ഭഗവാനും വരം നൽകേണം തഥൈത. കീർത്തിയോടായിരത്തെട്ടു മൂർത്തികളും തുണക്കേണം. ചീർത്ത ഭക്ത്യാ തൊഴുതു ഞാൻ സിന്ധു ചൊല്ലുന്നേൻ തഥൈത. ചീർത്ത ഭക്ത്യാ തൊഴുതു ഞാൻ സിന്ധു ചൊല്ലുന്നേ. ആലിലയിൽ പള്ളി കൊള്ളും ബാലഗോപാല, ബാലഗോപാല ഞങ്ങളെ കാക്കും സുശീല. നിൻ കൃപയൊന്നങ്കുരിച്ചാൽ സങ്കടങ്ങൾ പോയൊളിക്കും മംഗളം അതിൽ പരം പിന്നെന്തു മാധവനേ, എന്തു മാധവനേ ഇതിൽ പരം സിന്ധു ശ്രീധരനേ. സ്വാമി എന്തു മാധവനേ ഇതിൽ പരം സിന്ധു ശ്രീധരനേ. കായം കൊടും കാനനത്തിൽ മാനസമാം കാളിന്ദിയിൽ കാമതിയാം കാളിയനെ മലിനമാക്കിടണം, മലിനമാക്കിടണം വേണം കൃപ ജനാർദ്ദനനെ. സ്വാമി മലിനമാക്കിടണം വേണം കൃപ ജനാർദ്ദനനെ. നീലലോഹിത മുകുന്ദ മാലകച്ചിടും ഗോവിന്ദ കാളിണ നമിച്ചിടുന്നേൻ ഗോപികവരനെ, ഗോപികവരനെ പരിപാലയവരനെ. സ്വാമി ഗോപികവരനെ പരിപാലയവരനെ. സംഗീത മഞ്ജരി കേൾക്കുബാലെ നല്ല ശൃംഗാരവാദ്യ പ്രയോഗശീലേ. സംഗീത മഞ്ജരി കേൾക്കുബാലെ നല്ല ശൃംഗാരവാദ്യ പ്രയോഗശീലേ. ഭംഗി കലർന്നും വിരവിലൊടിങ്കിതമാർന്നും നാം എല്ലാരും നെല്ലിട ചേർന്നും രസവിധമെങ്ങും തുടർന്നും. സുഖമിഹ മംഗല്യ മൃദംഗധ്വനി മങ്ങാതെ മുഴങ്ങുമ്പോൾ, മംഗല്യ മൃദംഗധ്വനി മങ്ങാതെ മുഴങ്ങുമ്പോൾ ഞങ്ങളുടെ മുമ്പിലിരുന്നിടണം ജനമിന്നൊരു പോലെ രസിച്ചിടണം. കാഞ്ചന ബാലെ വരികെ മുൻപേ ചാരു അഞ്ചിത സൗഭാഗ്യം പാൽക്കുഴമ്പേ. കാഞ്ചന ബാലെ വരികെ മുൻപേ ചാരു അഞ്ചിത സൗഭാഗ്യം പാൽക്കുഴമ്പേ. കിഞ്ചനജാലം കളയാതെ വാഞ്ചനുകൂലം കരങ്ങളിൽ അഞ്ചാതെ താളം പിടിച്ചും കൊണ്ടഞ്ചിതലീലം. നവരസം ചേർത്തും കൈകോർത്തും തീർത്തും ജയമോർത്തും ചേർത്തും കൈകോർത്തും തീർത്തും ജയമോർത്തും ആടിക്കുമ്മിയടിച്ചിടണം പദം പാടിക്കുമ്മിയടിച്ചിടണം പദം പാടിക്കുമ്മിയടിച്ചിടണം പദം പാടിക്കുമ്മിയടിച്ചിടണം.
കൈലാസവാസമംഗളം ശ്രീ മഹാദേവ കൈകൂപ്പി ഞങ്ങൾ തൊഴുന്നേ. ശ്രീ മഹാദേവ കൈകൂപ്പി ഞങ്ങൾ തൊഴുന്നേ. കാലനെ വെന്നൊരു മാർക്കണ്ഡേയനു കരുണയതേകിയ കൈലാസേശ്വരൻ കാമനെ ഭസ്മമതാക്കിയ നേത്രൻ കാളിണ നന്നായി കൈകൂപ്പുന്നേൻ. കൈലാസ വാസമംഗളം ശ്രീ മഹാദേവ കൈകൂപ്പി ഞങ്ങൾ തൊഴുന്നേ. ശ്രീ മഹാദേവ കൈകൂപ്പി ഞങ്ങൾ തൊഴുന്നേ.